അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദേ ഇവിടെ കിടിലിനൊരു സാധനം കാണിച്ചു തരാം. ഈ ശാസ്ത്രം വളരുന്നതിനോടൊപ്പം നമ്മളും വളരും. ഇപ്പം പണ്ട് കാലത്ത് മറ്റേ ഉന്തുവണ്ടിയൊക്കെ തള്ളിക്കൊണ്ട് നടന്നിരുന്ന, അതായത് ഉന്തുവണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെരുപ്പൊക്കെ തുളച്ച് വട്ടം എന്നാ പറയുന്നത് കീറി എടുത്തിട്ട് കമ്പേ കുത്തി ഉന്തിക്കൊണ്ട് നടന്നിരുന്ന പിള്ളേര്, അതുപോലെ തന്നെ സാറ്റ് കളിച്ച് മണ്ണപ്പം കളിച്ച് നടന്നുകൊണ്ടിരുന്ന പിള്ളേര്, ആ ഒരു സെറ്റപ്പ് ഒക്കെ മാറി ഇപ്പൊ ലെവലങ്ങ് മാറി ഹൈടെക് ആയിട്ടുണ്ട്. ദേ ഒന്ന് കണ്ടു നോക്കിയേ, പൊളി സാധനം. Oh my God. M R I C T ഒക്കെ പൊളി സാധനം. എന്റെ ദൈവമേ.
Hello. No, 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 no.
ക്ലിപ്പോർഡും കൊടുത്തു, ഷേക്കാനും കൊടുത്തു. എന്ത് ഐറ്റം ഒക്കെ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഈ എന്താ പറയുന്നേ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വന്നേ പിന്നെ എല്ലാരും പണ്ട് കാലത്തെ പോലെ എന്താ പറയുന്ന ഓടി പറമ്പിക്കൂടെ ഓടിച്ചാടി നടക്കുന്ന പരിപാടികളൊക്കെ മാറിയിട്ട് പലരും ഫോണിലേക്കൊക്കെ മാറി. ആ ഫോണിലേക്ക് മാറുന്നതിൻ്റെതായ കുറെ ദൂഷ്യവശങ്ങളുണ്ട്. പക്ഷെ ഇത് അതിൻ്റെതായ വേറൊരു എന്റർടൈനിങ് ആയിരുന്നു. അതായത് കുറച്ച് ചിരിക്കാനുള്ള സെറ്റപ്പ്. പിള്ളേരൊക്കെ ഇങ്ങനെ അത്രയും കോടികളുടെ മുതലിനെയാണ് സിമ്പിളായിട്ട് ഇവിടെ കാണിച്ചു തന്നെ. ഐറ്റം കൊള്ളായിരുന്നല്ലേ? ഒരു രസമില്ലേ?